ഇതിലെങ്ങനെ ഇതാണ് നമ്മുടെ ഒരു റൂമിക്കുള്ള, റൂം എന്ന് പറയാൻ പറ്റില്ല, ഒരു മച്ചിൻ്റെ മുകളിലേക്കുള്ള വഴിയാണിത്. ഒരു മച്ചിൻ്റെ മുകളിലേക്കുള്ള വഴിയപ്പെടുത്തല്ലോ. ഇത് ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. ഇത് നമ്മുടെ കുട്ടികൾക്കൊക്കെ സുഖമായിട്ട് കയറി കിടക്കാം. നമുക്ക് കയറി കടക്കാൻ പറ്റില്ല എന്ന് പറയില്ല, കാരണം കയറി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇരിക്കാനും കിടക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒന്ന് ചെറിയൊരു കുനിയലിലാണ് നിൽക്കുന്നത്, അതായത് ഒന്ന് തല താത്തിയാണ് നിൽക്കുന്നത്. നമുക്കൊരു ബെഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വെറുതെ ആണെങ്കിലും നമുക്ക് കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഫാന് കൊടുക്കാനുള്ള ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു വാൾ ഫാന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. പ്ലഗ് പോയിന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് എല്ലാ മച്ചിൻ്റെ മുകളിലും നമ്മൾ സൗകര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതായത് അഥവാ വേണമെങ്കിൽ ഒരാൾക്ക് കിടക്കാം എന്നുള്ള ഉദ്ദേശത്തിൽ. ഇത് 4.5 അടിയാണ് കേട്ടോ ഹൈറ്റ് വരുന്നത്. ഇത് കഴിഞ്ഞ് നമ്മളിങ്ങനെ വന്നിട്ട് അടുത്ത ബാൽക്കണിക്കുള്ള വഴിയും, വഴിയല്ല കേട്ടത്, ഇതൊക്കെ ഇവിടെയൊക്കെ പലക വരും, ഈ ഭാഗത്തൊക്കെ പലക വരും. ഇതിങ്ങനെ വന്നിട്ട് നേരെ നമ്മൾ ബാൽക്കണി, അതായത് നമ്മുടെ പുറത്തേക്കുള്ള കാഴ്ചയാണിത്. പുറത്തേക്കുള്ള കാഴ്ച കണ്ടില്ലേ, നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് അത്. എനിക്ക് നല്ല മനോഹരമാണ്. നിങ്ങളെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. നമ്മുടെ പുറത്തേക്കുള്ള കാഴ്ച. നമ്മളെ ക്യാമറ ഇവിടെ ഉണ്ട് കേട്ടോ. ക്യാമറ ഇപ്പോൾ തൽക്കാലം നമ്മളിവിടെ വെറുതെ വെച്ചതാണ്, വെറുതെ അല്ല, ക്യാമറ വർക്കിംഗ് ആണ്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മളെ ചാനലിലുണ്ട്. അത് നമുക്കിവിടെ രാത്രിയിലൊക്കെ ഭയങ്കര ശല്യമായിട്ട് നമ്മളങ്ങനെ വെച്ചതാണ്. ഒറ്റപ്പെട്ട ഏരിയ കൊണ്ട് രാത്രിയൊക്കെ ഭയങ്കര ഉപദ്രവമാണ്. ഇത് നമ്മളൊരു കിളിവാതിൽ, ആ പുറത്തേക്ക് കാണാനുള്ള കിളിവാതിൽ. ഇപ്പോൾ ഏകദേശം പച്ചപ്പ് നിറഞ്ഞു തുടങ്ങിയിട്ടോ. നമ്മൾ ഇതിൻ്റെ മുൻപൊക്കെ വീഡിയോ എടുത്തപ്പോൾ ഫുൾ ഉണങ്ങി കരിഞ്ഞ് കിടക്കുകയായിരുന്നു. ഇപ്പോൾ മഴയൊക്കെ പെയ്ത് നല്ല വൃത്തിയായിട്ടുണ്ട്. ഇത് വേറൊരു ഭാഗത്തേക്ക്, അതായത് പുറത്തേക്കുള്ള വേറെ വ്യൂ ആണ്. രണ്ട് കിളിവാതിൽ നമ്മൾ ഇതിലുണ്ട്. പിന്നെ നമ്മളിതിൽ വന്നിട്ട് ഇത് നമ്മുടെ ഈ റൂമിലേക്കുള്ള വഴി, മച്ചിലേക്കുള്ള വഴി. റൂമിലേക്കുള്ള വഴി പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താ ഇവിടെ എല്ലായിടത്തും റൂമാണ് വിചാരിക്കും. ഇത് മച്ചിലേക്കുള്ള വഴി. ഈ മച്ചിലേക്ക് നമ്മളിതിലിങ്ങനെ കയറുകയാണെങ്കിൽ ഇത് നമ്മുടെ മച്ചിലേക്ക് ഇങ്ങനെ കയറി ഇതാണ് നമ്മുടെ മച്ച് കാണുന്നത് കേട്ടോ. ഇതാണ് ഇത് നമുക്കിത് കൂടെ ഒരു ചെറിയൊരു കിളിവാതിലുണ്ട് താഴത്ത് മച്ചിട്ട്. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മളെ ചാനലുണ്ട്, ഒന്ന് കയറി കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഇത് നമ്മളെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ ഹൈറ്റ് അല്ല, ഇതിന് കുറച്ച് ഹൈറ്റ് കൂടുതലുണ്ട്. ഇത് കൂടെ തന്നെ നമ്മൾ ഇവിടുന്ന് വേണമെങ്കിൽ ഹാളിലേക്ക് നമുക്ക് ഒരാൾ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ, ഇവിടെ ഇപ്പോൾ ഞാൻ നിൽക്കണത് എണീറ്റ് നിൽക്കുക കേട്ടോ, ഒരു എവിടെയും തലയൊന്നും തട്ടില്ല. 6.5 അടി ഹൈറ്റ് ഉണ്ടാവും.
ഇതല്ലേ ഇവിടെ ഇതിൻ്റെ പകുതി വരെ എനിക്ക് നടന്നു പോകാം കേട്ടോ. ഇവിടെ വരെ പോവാം, അതിൻ്റെ അപ്പുറത്തേക്ക് നടന്ന് ഇരുന്ന് പോകാനേ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ഈ മച്ചിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇളകുന്നുണ്ട് കേട്ടോ. ഇതല്ലേ ഇവിടെ നമ്മൾ കുനിഞ്ഞ് നിൽക്കണേ. ചെറുതായിട്ടൊന്ന് കുനിഞ്ഞാൽ മതി, ഒരുപാടൊന്നും വേണ്ട. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു 4.5 അടിയായിട്ടുണ്ടാവും. ഇതാണ് അടുക്കളയത്തെ മച്ച്. അടുക്കളയത്തെ മച്ചിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഈ ഭാഗത്ത് നമ്മളൊരു കാണാത്തൊരു വെറൈറ്റി ഒരു സംഭവമുണ്ട്. അത് ഞാൻ വീഡിയോ, അതായത് നമ്മൾ ആ വർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കാണിക്കാം. അപ്പോൾ ഇത്രയാണ് നമ്മളെ ഇന്നത്തെ നിങ്ങൾക്കുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, മറക്കരുത്. പിന്നെ ഓക്കെ, thank you. അങ്ങനെ കടന്നിരിക്കുക കേട്ടോ, അതായത് നമ്മളാ മച്ചിൻ്റെ മേലെ കടന്നിരിക്കുന്നത്. എനിക്ക് ഇതിലിപ്പോൾ പറഞ്ഞത് അമ്മാവനുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അമ്മാവൻ അങ്ങനെ സംസാരിച്ചാൽ അമ്മാവൻ പറഞ്ഞ കാര്യം, നമ്മളിപ്പോൾ ഇവിടെ കിടക്കുകയാണെങ്കിൽ ഏറ്റവും സുഖത്തിൽ കിടക്കാൻ പറ്റിയ ഏരിയ ഇതായിരിക്കും എന്ന് പറയുന്നത്. കാരണം മുകളിലേക്ക് ഇങ്ങനെ നോക്കി കിടക്കാം, ഹൈറ്റ് കൂടുതലുണ്ട്. അത് മാത്രമല്ല നമ്മൾ ഈ ബാക്ക് വശം കണ്ടോ, ഇവിടുന്ന് കാറ്റ് വരും, അതുപോലെ ഈ ജാളി കൂടെയുള്ള കാറ്റ് വരും. പിന്നെ നമ്മുടെ ഇവിടെ ഒരു കിളിവാതിലുണ്ട് കണ്ടില്ലേ, കിളിവാതിൽ, അതിൻ്റെ കാറ്റും വരും. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ സുഖസുന്ദരമായിട്ട് കിടക്കാൻ പറ്റിയ സൗകര്യമാണ്. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ പലകയിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഇതിപ്പോൾ ഇവിടെ മച്ചുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടായിരിക്കും. ഇതിൽ നമ്മൾ ഷീറ്റ് വരും കേട്ടോ. ഒരു ഈ മരം മുകളിൽ നിന്ന് നോക്കിയാൽ ഈ മരം കാണില്ല എന്നുള്ളതിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇനി അതിനെപ്പറ്റി വേറെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പങ്കുവയ്ക്കാം, നമുക്ക് അതിനനുസരിച്ച് ചെയ്യാം. മച്ചിൻ്റെ മുകളിൽ ശരിക്കും നമ്മൾ പ്ലെയിൻ അടിച്ച് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി വൃത്തിയൊക്കെ ഉണ്ടാവും. അത് അങ്ങനെ ചെയ്യാൻ ഇതുവരെ തീരുമാനിച്ചില്ല. ഇനി ലാസ്റ്റ് എന്താ ചെയ്യേണ്ടത് നോക്കിയിട്ട് ചെയ്യാൻ വിചാരിച്ചിട്ടാണ്.